അപ്പോൾ ഇന്നത്തെ വില നിലവാരത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. സംസ്ഥാനത്ത് തമിഴ്നാട്ടിൽ കൊപ്രയുടെ വരവ് വർദ്ധിച്ചത് കാരണം തേങ്ങയുടെ വെളിച്ചെണ്ണയുടെ വില അല്പം കുറവാണ് രേഖപ്പെടുത്തിയിരിക്കുന്നത്. ഇന്ന് സംസ്ഥാനത്ത് കഴിഞ്ഞ ദിവസം 73 രൂപ വരെ എത്തിയിരുന്ന ഉരിച്ച പച്ചത്തേങ്ങ കിലോ വില ഇന്ന് 68 രൂപയാണ്. വില കുറവാണ് ഇന്ന് കാണിക്കുന്നത്. അതുപോലെ തന്നെ കൊപ്രയുടെ വിലയും അല്പം കുറവുണ്ട്. തേങ്ങയ്ക്ക് പുറമെ അടയ്ക്കയുടെ വില കൂടുകയാണ് ചെയ്തിട്ടുള്ളത്. അടയ്ക്കയ്ക്ക് അല്പം വില കൂടിയിട്ടുണ്ട്. സംസ്ഥാനത്ത് അടയ്ക്ക പുതിയത് 330-ഉം അടയ്ക്ക പഴയത് 350 രൂപയുമാണ്. മറ്റു വിലകൾ നോക്കുമ്പോൾ വെളിച്ചെണ്ണയ്ക്ക് കൊച്ചിയിൽ ഇന്ന് 353 രൂപയാണ്. അപ്പോൾ ചാനൽ കാണുന്ന എല്ലാവരും തന്നെ ലൈക്ക് ചെയ്യുക, അതുപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക.